നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
യാത്രക്കാരുടെ നടുവൊടിച്ച് muvattupuzha ജനറൽ ആശുപത്രിയിലെ പാർക്കിംഗ് ഏരിയയിലെ റോഡ്. വർഷങ്ങളായി മൺപാതയായി തുടരുന്ന റോഡിൽ മഴ പെയ്ത് വെള്ളം നിറയുന്നതോടെ അപകട സാധ്യത വർദ്ധിക്കുന്നു. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളെത്തുന്ന muvattupuzha ജനറൽ ആശുപത്രിയിലെ വാഹനങ്ങളുടെ പാർക്കിംഗ് സ്ഥലത്തേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് അറുതിയില്ല. നഗരസഭാ പരിധിക്കുള്ളിൽ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച റോഡ് ഇന്നും മൺപാതയായി തുടരുന്നു. muvattupuzha KSRTC bus സ്റ്റാൻഡിൽ നിന്നും ആശുപത്രിയുടെ പാർക്കിംഗ് സ്ഥലത്തേക്കുള്ള റോഡ് വലുതും ചെറുതുമായ കല്ലുകളും കുഴികളും നിറഞ്ഞ് അപകടപാതയായി മാറി. മഴക്കാലമായതോടെ കുഴികളിൽ വെള്ളം നിറയുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. പാർക്കിംഗ് സ്ഥലത്തിലെ റോഡിൽ ഉയർന്നു നിൽക്കുന്ന കല്ലുകളുടെ മുകളിലൂടെ വാഹനങ്ങൾ കയറി ഇറങ്ങുമ്പോൾ വാഹനത്തിന്റെ ഒരു ഭാഗം ഉയരുന്നത് വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുന്നതിനും കാരണമാകുന്നുണ്ട്. റോഡ് ശോചനീയാവസ്ഥയിൽ തുടരുന്ന സാഹചര്യത്തിൽ ആശുപത്രിയിലെത്തുന്ന വാഹനങ്ങൾ കൂടുതലായും പ്രവേശന കവാടത്തിലൂടെ സഞ്ചരിക്കുകയും ഇരുചക്ര വാഹനങ്ങൾ അവിടെ തന്നെ പാർക്ക് ചെയ്യുന്നതുമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് ആശുപത്രിയുടെ പ്രവേശന കവാടത്തിൽ തിരക്ക് അനുഭവപ്പെടുന്നതിന് കാരണമാകുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടും നിലവാരത്തോടും കൂടി പ്രവർത്തിക്കുന്ന ആശുപത്രിയുടെ ഈ ഭാഗം മാത്രം ശ്രദ്ധിക്കാൻ നഗരസഭ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. 100 മീറ്ററോളം ദൈർഘ്യമുള്ള റോഡ് അപകടാവസ്ഥയിൽ തുടരുന്നതിനാൽ ഇരുചക്ര വാഹനങ്ങളുമായി ആശുപത്രിയിൽ എത്തുന്നവരാണ് കൂടുതൽ ദുരിതത്തിലാകുന്നത്. മഴ കനക്കുന്നതിനു മുമ്പ് റോഡ് ടാർ ചെയ്ത് അപകട സാധ്യത ഒഴിവാക്കാൻ നഗരസഭ തയ്യാറാകണമെന്നാണ് ആശുപത്രിയിൽ എത്തുന്നവരുടെ ആവശ്യം. ആശുപത്രി അധികൃതർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം റോഡ് ടാർ ചെയ്യുന്നതിനായി നഗരസഭ തുക അനുവദിച്ചിരുന്നു. എന്നാൽ ആശുപത്രിയിൽ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതിനായി തുക അപര്യാപ്തമായി വന്നതോടെ റോഡ് നവീകരണത്തിനും മറ്റു പദ്ധതികൾക്കുമായി അനുവദിച്ചിരുന്ന തുക അതിലേക്ക് ഉൾക്കൊള്ളിക്കുകയായിരുന്നു. 2024-25 സാമ്പത്തിക വർഷം റോഡ് ടാർ ചെയ്ത് നവീകരിക്കുന്നതിനായി 12 ലക്ഷത്തോളം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നാണ് നഗരസഭ അധികൃതരുടെ വാദം. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. UGയിലും PGയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.